എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. Sreemaya യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഉപാസകർ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള സന്ധ്യാവന്ദന വിധികളാണ് കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവച്ചത്. ഈ വീഡിയോയിൽ സ്വാമിയുടെ പൂജാവിധികളുടെ ആരംഭം, എങ്ങനെയാണ് പൂജ അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആ പൂജയുടെ ആരംഭത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. അതിനു മുൻപായി ഒരു കാര്യം കൂടി പറയട്ടെ. ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ധ്യാനങ്ങളും മന്ത്രങ്ങളും പൂജാവിധികളും മറ്റു പ്രാർത്ഥനാ ശ്ലോകങ്ങളുമെല്ലാം Sreemaya യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്കെത്തും. അതിനായി നിങ്ങൾ ഓരോരുത്തരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിൽ വരുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സ്നേഹമാണ് പുതിയ വീഡിയോകൾ ചെയ്യുന്നതിന് പ്രചോദനമാകുന്നത് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഒരു കാര്യം പറയട്ടെ. പൂജാവിധികളും മറ്റു കാര്യങ്ങളൊന്നും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പൂജയും മറ്റു അനുഷ്ഠാനങ്ങളുമൊക്കെ അറിയുന്നവർ അവരുടെ വിധിക്കനുസരിച്ചും ഗുരുപദേശമനുസരിച്ചും കാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. വിഷ്ണുമായ സ്വാമിയുടെ ഉപാസകർ കുളിച്ച് ശുദ്ധനായി സന്ധ്യാവന്ദനങ്ങളെല്ലാം അനുഷ്ഠിച്ചതിന് ശേഷം വിഷ്ണുമായ സ്വാമിയെ വിഗ്രഹത്തിലോ പീഠത്തിലോ മറ്റു ഉപാധികളിലോ പൂജിക്കുന്നവർ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പൂജാപാത്രങ്ങളും പൂജാ സാമഗ്രികളുമെല്ലാം ആദ്യം ഒരുക്കി വെക്കേണ്ടതാകുന്നു. നമുക്കാവശ്യമായ പൂജാപാത്രങ്ങൾ മണി, ഇടതു കിണ്ടി, വലതു കിണ്ടി. ഇടതു കിണ്ടി എന്നാൽ ചെറിയൊരു കിണ്ടി, സാധാരണ കിണ്ടി. വലതു കിണ്ടി എന്നാൽ പവിത്ര കിണ്ടി, പവിത്രക്കെട്ടുള്ള കിണ്ടി. അതുപോലെ ശംഖുകാല്, ശംഖ്, ചന്ദനോടകം, ചന്ദനമെടുക്കുന്ന പാത്രം, പിന്നെ പുഷ്പമെടുക്കുന്ന പാത്രം, ധൂപക്കുറ്റി, അഷ്ടഗന്ധമോ ദശാംഗമോ ഒക്കെ പുകയ്ക്കുന്ന ആ പാത്രം, അതുപോലെ കൊടിവിളക്ക്, കർപ്പൂരത്തട്ട്, ഇവയെല്ലാമാണ് പൂജാപാത്രങ്ങളായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. ഇനി പൂജാ സാമഗ്രികൾ എന്തെല്ലാം വേണമെന്ന് നമുക്ക് നോക്കാം. കിണ്ടികളിലേക്ക് ആവശ്യത്തിന് ജലം, അതുപോലെ തന്നെ ചന്ദനം, പുഷ്പങ്ങൾ, പുകയ്ക്കുവാൻ ധൂപത്തിനായിട്ട് അഷ്ടഗന്ധമോ ദശാംഗമോ അല്ലെങ്കിൽ ചന്ദനത്തിരിയോ എന്തായാലും കുഴപ്പമില്ല. അതുപോലെ കൊടിവിളക്കിൽ ഒഴിക്കാൻ നെയ്യ്, തിരിനൂല്, പിന്നെ കർപ്പൂരവും ഭസ്മം, കർപ്പൂരം എന്നിവയെല്ലാം. പിന്നെ സ്വാമിക്ക് നേദിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിങ്ങൾ എന്താണോ നേദിക്കുന്നത് അത് മതി. സാധാരണ അവിൽ, മലര്, മറ്റു അതിനാവശ്യമായിട്ടുള്ള കൽക്കണ്ടം, മുന്തിരി, പഴം, അല്ലെങ്കിൽ നമ്മൾ സ്വാമിക്ക് പ്രത്യേകമായിട്ടുള്ള വിശേഷമായിട്ടുള്ള പൂജയാണെങ്കിൽ അതിന് പറയുന്ന നിവേദ്യങ്ങളും കരുതുക. ആദ്യം സ്വാമിയെ പൂജിക്കുന്നതിന് മുൻപായി ദേഹശുദ്ധി ചെയ്ത് തീർത്ഥം ഉണ്ടാക്കേണ്ടതാണ്. ഏതൊരു ദേവതയെയും പൂജിക്കുന്നതിന് മുൻപായി സ്വദേഹത്തെയും മനസ്സിനെയും ശുദ്ധി ചെയ്ത് ആ ദേവതയെ തന്നിൽ തന്നെ പൂജിക്കേണ്ടതാകുന്നു. ശിവനായിട്ട് വേണം ശിവനെ പൂജിക്കാൻ. ശിവോ ഭൂത്വ ശിവം യജേത് എന്നാണ് പ്രമാണം. അതിനാൽ ഉപാസകൻ ഏത് ദേവതയെയാണോ പൂജിക്കുന്നത് ആ ദേവത ആയി സ്വയമേവ മാറണം. അതിൻ്റെ ആദ്യ പടിയാണ് ദേഹശുദ്ധി എന്ന ക്രിയ. ദേഹശുദ്ധി എന്ന ക്രിയ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ധാരാളം മുദ്രകളും മറ്റു മന്ത്രങ്ങളും ന്യാസങ്ങളുമൊക്കെ ഇതിൽ വരുന്നുണ്ട്. ആയതിനാൽ പൂജ അറിയാത്തവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി അവർക്ക് ചെറിയ രീതിയിൽ അനുഷ്ഠിക്കുവാനായിട്ട് വളരെ ചുരുക്കിയാണ് ഈ വിധി ഇവിടെ പറയുന്നത്. പൂജ പഠിക്കുവാനൊക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്നാൽ കൃത്യമായും സ്വാമിയുടെ പൂജാവിധികളൊക്കെ പറഞ്ഞു തരാവുന്നതാണ്. ദേഹശുദ്ധിക്കായി ഉപാസകൻ കിഴക്കോ വടക്കോ പടിഞ്ഞാറോ ദിക്കിലേക്ക് തിരിഞ്ഞ് ഇരുന്ന് ആദ്യമായി ശിരസിൽ തൻ്റെ ഗുരുവിനെ സ്മരിക്കേണ്ടതാണ്. ഗുരുവിൻ്റെ ധ്യാനമോ മന്ത്രമോ ചൊല്ലി ഗുരുവിനെ സ്മരിച്ചതിന് ശേഷം ഇടതു ചുമലിൽ, തൻ്റെ ഇടതു ചുമലിൽ ഓം ഗും ഗുരുഭ്യോ നമഃ എന്നും വലതു ചുമലിൽ ഓം ഗം ഗണപതയേ നമഃ എന്നും ചൊല്ലി നമസ്കരിക്കുക. ശേഷം താൻ ഇരിക്കുന്ന പലകയും ഭൂമിയും ഒരുമിച്ച് സ്പർശിച്ചുകൊണ്ട് ഓം ആധാരശക്തി കമലാസനായ നമഃ എന്ന് ചൊല്ലി നമസ്കരിക്കുക. അതിനുശേഷം സന്ധ്യാവന്ദന വിധിയിൽ പറഞ്ഞതായിട്ടുള്ള ആചമനം അനുഷ്ഠിക്കുക. വലതു കൈയിൽ ജലമെടുത്തുകൊണ്ട് ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ എന്ന് മന്ത്രങ്ങളാൽ ജലം സേവിച്ച് അല്പം ജലം വീണ്ടും കയ്യിലെടുത്തതിന് ശേഷം ആപോഹിഷ്ടാദി 3 ഋക്കുകൾ അറിയുന്നവർ ആ മന്ത്രങ്ങൾ ചൊല്ലി ജലം തെളിക്കുക. അല്ലാത്തവർ ഓം അപവിത്ര പവിത്രോവ സർവാവസ്ഥാം ഗതോപി വാ യസ്മരേത് പുണ്ടരീകാക്ഷം സ ബാഹ്യ ആഭ്യന്തര ശുചിഃ എന്ന മന്ത്രം ചൊല്ലി ശരീരം മുഴുവനും അല്പം ജലമെടുത്ത് തെളിക്കുക. ഈ ക്രിയ കഴിയുന്നതോടെ തന്റെ ശരീരം ശുദ്ധിയായതായി ഉപാസകൻ സങ്കൽപ്പിക്കുക. അതിനുശേഷം വിഷ്ണുമായ സ്വാമിയുടെ ഋഷിഛന്ദോ ദേവതാന്യാസങ്ങളെല്ലാം അറിയുന്നവർ അത് ചെയ്യുക. അതിനുശേഷം വിഷ്ണുമായ സ്വാമിയുടെ ധ്യാനമന്ത്രം ചൊല്ലുക. ഋഷിഛന്ദോ ദേവതാന്യാസങ്ങൾ അറിയാത്തവർ സ്വാമിയുടെ ഏതെങ്കിലും ഒരു ധ്യാനം ചൊല്ലി, ധാരാളം ധ്യാനങ്ങൾ ഈ Sreemaya യൂട്യൂബ് ചാനലിൽ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് ജപിക്കുക. അതിനുശേഷം ആ സ്വാമി തന്റെ ഹൃദയപത്മത്തിൽ ഇരിക്കുന്നതായി ഭാവിച്ചുകൊണ്ട് സ്വാമിക്ക് മാനസപൂജ ചെയ്യുക. മാനസപൂജ എന്നാൽ നമ്മൾ പൂജിക്കുന്നതായിട്ടുള്ള പഞ്ചഭൂതാത്മകമായ ദ്രവ്യങ്ങൾ കൊണ്ട് സ്വാമിക്ക് പൂജ നൽകുന്നതായി ഭാവിക്കുക. അതായത് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം എന്നീ ദ്രവ്യങ്ങൾ കൊണ്ടെല്ലാം സ്വാമിക്ക് പൂജ അർപ്പിക്കുന്നതായി ഭാവിച്ചുകൊണ്ട് തന്റെ മനസ്സിനാൽ തനിക്കുള്ളത് സർവ്വതും തന്റെ സ്വാമിക്കായി സമർപ്പിക്കുന്നതായി ഭാവിക്കുക. വിഷ്ണുമായ ഉപാസകന്, ഏതൊരു ദേവതയെയും ഉപാസിക്കുന്നവന് പ്രത്യേകം ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഭക്തി, ഭാവന, സമർപ്പണം. ഇവ മൂന്നുമുണ്ടെങ്കിലേ ആ ദേവത ഉപാസകനിൽ പ്രസാദിക്കുകയുള്ളൂ. മാനസപൂജ കഴിഞ്ഞതിന് ശേഷം തന്റെ മോതിരവിരലിനാലും നടുവിരലിനാലും അല്പം ചന്ദനമെടുത്തുകൊണ്ട് തന്റെ നെറ്റിയിലും വലതു കൈയുടെ മൂലഭാഗത്തും അതുപോലെ ഇടതു കൈയുടെ മൂലഭാഗത്തും കഴുത്തിലും ഹൃദയത്തിലുമായി സ്വാമിയുടെ മൂലമന്ത്രത്താൽ, നിങ്ങൾ ഏത് മന്ത്രം കൊണ്ടാണോ പൂജിക്കുന്നത് ആ മന്ത്രത്താൽ ചന്ദനം തൊടുക. ശേഷം ഒരു പുഷ്പമെടുത്തുകൊണ്ട് സ്വാമിയുടെ മൂലമന്ത്രം ജപിച്ച് തന്റെ ശിരസിൽ ചൂടുക. അതിനുശേഷം വീണ്ടും സ്വാമിക്ക് മാനസപൂജ അർപ്പിക്കുന്നതായി ഭാവിക്കുക. തുടർന്ന് വിഷ്ണുമായ സ്വാമിയുടെ മൂലമന്ത്രം 108 തവണ അല്ലെങ്കിൽ ചുരുങ്ങിയത് 8 തവണയെങ്കിലും ജപിക്കേണ്ടതാകുന്നു. ഇത്രയും കാര്യങ്ങളാണ് ചെറിയ രീതിയിലുള്ള ഒരു ദേഹശുദ്ധി എന്ന ക്രിയയിൽ വരുന്നത്. അപ്പോൾ സ്വാമിയുടെ പൂജയ്ക്ക് മുൻപായി അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള, നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഇതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അപ്പോൾ വിഷ്ണുമായ സ്വാമിയുടെ ഉപാസകരെയും ഭക്തരെയും സ്വാമി എപ്പോഴും അനുഗ്രഹിച്ച് അവരുടെ കൂടെയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.